ശ്രീമദ് Bhagavad Gita അർജുന വിഷാദ യോഗം. ഓം നമോ നാരായണായ. തത്ര പശ്യാന്തി സ്ഥിതി താൻ പാർത്ഥ പിത്രാനന്ദ പിതാമഹാൻ ആചാര്യൻ മാതുലൻ ഭ്രാത്യുൻ പുത്രൻ പൗത്രൻ സഖീസ്തഥാ ശ്വാസുരൻ സുഹൃദചൈവ സേനായുരുഭയോരപി. അപ്പോൾ ഇരുസൈന്യങ്ങളിൽ നിൽക്കുന്ന പിതാക്കന്മാരെയും പിതാമഹന്മാരെയും ആചാര്യന്മാരെയും മാതുലന്മാരെയും സഹോദരന്മാരെയും പുത്രന്മാരെയും പൗത്രന്മാരെയും തോഴന്മാരെയും ശ്വസുരന്മാരെയും സുഹൃത്തുക്കളെയും അർജുനൻ കണ്ടു. താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധുനാവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നീദ്രമാബ്രവീത്. ആ അർജുനൻ അവിടെ നിൽക്കുന്ന ആ ബന്ധുജനങ്ങളെയെല്ലാം കണ്ട് കൃപാധികത്തോടുകൂടി വിഷാദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ദൃഷ്ടോ മാം സ്വജനം കൃഷ്ണ യുയുത്സു സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. വേപതുഞ്ച ശരീരേ മേ രോമഹർഷം ച ജായതേ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വം ചൈവ പരിദാഹൃതേ. ന ച ശക്നോമ്യവസ്ഥിതും ഭ്രമാദീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. അല്ലയോ കൃഷ്ണ, യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്ന ഈ ബന്ധുജനത്തെ കണ്ടിട്ട് എൻ്റെ അംഗങ്ങൾ തളരുന്നു, എൻ്റെ വായ് വരളുന്നു, ശരീരം വിറയ്ക്കുകയും ചെയ്യുന്നു. ഗാണ്ഡീവം കയ്യിൽ നിന്ന് പിടിമുറുകാതെ വീഴുന്നു, ദേഹത്തിലെ തൊലി തന്നെയും എരിപൊരി കൊള്ളുന്നു. ഉറച്ചു നിൽക്കുവാൻ ഞാൻ ശക്തനല്ല, എൻ്റെ മനസ്സ് സംഭ്രമിക്കുന്നതുപോലെ തോന്നുന്നു. അല്ലയോ കേശവ, വിപരീതങ്ങളായ ശകുനങ്ങളും ഞാൻ കാണുന്നു. ഓം നമോ ഭഗവതേ നാരായണായ.